ഒരൊറ്റ സിനിമയോടുകൂടി സിനിമയ്ക്കൊപ്പം സൂപ്പർ ഹിറ്റായ വാഗമണിലെ lucifer church എന്നറിയപ്പെടുന്ന പള്ളിയാണിത്. തേയിലത്തോട്ടത്തിലെ ചെടികൾക്ക് മാത്രമല്ല, അത് മറച്ചു കെട്ടുന്ന പ്ലാസ്റ്റിക്കിന് പോലും അതിമനോഹര ഭംഗിയാണെന്ന് തെളിയിക്കുന്ന കാഴ്ചയാണിത്. വളരെ വ്യത്യസ്തമായ സ്ഥലപ്പേരുകളും ഭൂപ്രകൃതിയും ഒക്കെയാണ് ഇടുക്കിയെ മറ്റുള്ള ജില്ലകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ മനുഷ്യന്റെ പേരിലും മൃഗങ്ങളുടെ പേരിലും ഒക്കെയുള്ള നിരവധിയായ സ്ഥലപ്പേരുകളുണ്ട്. പശുപ്പാറ, പോത്തുംകണ്ടം, മൊണ്ടിയെരുമ, അങ്ങനെ നിരവധി സ്ഥലപ്പേരുകളുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അത്തരത്തിൽ പേരുള്ള പശുപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പശുപ്പാറ എന്ന് പറയുന്നത് ഉപ്പുതറയ്ക്കും വാഗമണിനൊക്കെ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. ഒരു നല്ല ഗ്രാമീണ അന്തരീക്ഷമുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ വന്നത് ഉപ്പുതറയിൽ നിന്ന് നേരെ പശുപ്പാറയ്ക്ക് ഏതാണ്ട് 8 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ ഈ റൂട്ടിലെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷനാണ് ഈ ലൂസിഫർ സിനിമയിലെ അതിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ ചിത്രീകരിച്ച ലൂസിഫർ പള്ളി. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും ഈ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള കുറച്ച് റോഡിലെ കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെപ്പോലെയുള്ള ചെറിയ ചാനലുകളേക്കൊന്ന് വളരാൻ സഹായിക്കുക. അപ്പോൾ നമുക്ക് നേരെ പശുപ്പാറയുടെ അടിപൊളി കാഴ്ചകളിലേക്ക് പോകാം. ഉപ്പുതറയിൽ നിന്നാണ് എൻ്റെ യാത്ര ആരംഭിച്ചത്. നമ്മളിപ്പോഴീ കാണുന്ന ഉപ്പുതറ ഏലപ്പാറ റോഡാണ്. ഉപ്പുതറയിൽ നിന്ന് നമ്മുടെ ഈ ലൂസിഫർ പള്ളി വരെ ഏതാണ്ട് 6 കിലോമീറ്റർ ആണുള്ളത്. പോകുന്ന വഴിക്കെല്ലാം നല്ല തേയിലത്തോട്ടങ്ങളുടെ മനോഹര കാഴ്ചകളാണുള്ളത്. കാരണം ഈ ഭാഗത്തെല്ലാം തേയിലച്ചെടികളുടെ കൃഷി മാത്രമാണുള്ളത്, വേറെ ഒന്നും കാണാൻ സാധിക്കത്തില്ല നമുക്ക്. വാഗമണ്ണിൽ നിന്നും ഏതാണ്ട് 16 കിലോമീറ്ററാണ് നമ്മുടെ ഈ ലൂസിഫർ പള്ളിയിലേക്കുള്ളത്. കുറച്ച് നാൾ മുമ്പ് വരെ ഈ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് റോഡുകളെല്ലാം നല്ല മനോഹരമാണ്. പശുപ്പാറ എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള കുറേ പശുക്കൾ റോഡിൽ കൂടെ കിടപ്പുണ്ട്. എത്ര ഹോണടിച്ചാലും ഇതുങ്ങൾക്ക് യാതൊരു കുലുക്കവും ഇല്ല, അവിടെ തന്നെ കിടക്കും. അതുപോലെ ഉപ്പുതറ വാഗമൺ ആ ഒരു റൂട്ടിൽ നമുക്ക് ഇഷ്ടംപോലെ പശുക്കളെ ഇങ്ങനെ റോഡിൽ കാണാൻ പറ്റും. പോകുന്ന വഴിക്ക് നല്ല ആംബിയൻസിലുള്ള രണ്ട് പഴയ കെട്ടിടങ്ങൾ കണ്ടു. ഇതിലൊന്ന് ഈ ഇടത് സൈഡിൽ കാണുന്നത് റേഷൻ കടയാണ്. മറ്റുള്ളതൊക്കെ എന്താണെന്ന് അറിയില്ല. എന്നാലും നല്ലൊരു രസമാണ് കാണാൻ. ഇപ്പം ഇങ്ങനത്തെ ബിൽഡിങ്ങുകളൊന്നും നമുക്ക് കാണാൻ പോലും കിട്ടത്തില്ല. തമിഴ്നാട്ടിലൊക്കെ കാണുന്ന സൈസ് ചെറിയ കോവിലാണ് കേട്ടോ ഇത്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു മരം കണ്ടോ, ഒട്ടും ഇലയൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല രസമാണ് കാണാൻ. മഹാമാരിയമ്മൻ കോവിൽ, അതാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ എന്തായാലും നമ്മൾ ലൂസിഫർ പള്ളിയെന്നും ഡ്രാക്കുള പള്ളിയെന്നും ഒക്കെ അറിയപ്പെടുന്ന സെൻറ്റ് ആൻഡ്രൂസ് CSI ചർച്ചിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബോർഡ്. മെയിൻ റോഡിൽ നിന്ന് ഏതാണ്ട് 100-300 മീറ്റർ അകത്തോട്ട് ചെന്നാലാണ് നമുക്ക് ഈ പള്ളിയുടെ തൊട്ടടുത്ത് എത്താൻ സാധിക്കുക. മെയിൻ ഗേറ്റിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് സെൻറ്റ് ആൻഡ്രൂസ് CSI church. ഇതിൻ്റെ മുറ്റത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. ഇതിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ഉണക്ക മരം കണ്ടോ, അതും ആ ഒരു സിനിമയിൽ തന്നെ ഉള്ളൊരു വളരെ ഒരു ഹൈലൈറ്റ് ആയിരുന്നു.
നമ്മൾ സിനിമയിൽ കാണുന്ന ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി കിടക്കുന്ന ഒരു പള്ളിയാണ്. പക്ഷേ അത് ആശീർവാദ് സിനിമാസ് തന്നെയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് പണിത് റെഡിയാക്കി കൊടുത്തിരിക്കുന്നത്. സിനിമയിൽ കാണുന്ന പള്ളിയും ആ ഉണക്ക മരമാണ് കേട്ടോ ഇത് കാണുന്നത്. എന്തായാലും ഒറ്റ സിനിമയോട് കൂടി തന്നെ സൂപ്പർ ഹിറ്റായി മാറിയ ഈ പള്ളി കാണാൻ നിരവധിയായ സന്ദർശകരാണ് ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ എത്തുന്നത്. വാഗമണ്ണിൽ വരുന്ന ആരും ഈ പള്ളി ഒഴിവാക്കി പോകാറില്ല. പള്ളിയുടെ ചുറ്റുവട്ടം മൊത്തം തേയിലത്തോട്ടങ്ങളാൽ മനോഹരമാണ്. 1952 അശ്വിൻവാൾ കമ്പനിയുടെ ചുമതലക്കാരനായ JM Wilkie എന്ന സായിപ്പ് ഈ പള്ളി അവിടെയുള്ള ആളുകൾക്കായിട്ട് നിർമ്മിച്ചു നൽകിയത്. ലൂസിഫർ സിനിമയിലെ stefen nedumballi യുടെ നിഗൂഢ ജീവിതം ഓർമ്മിപ്പിക്കുന്ന പള്ളിമുറ്റത്ത് പ്രിയദർശിനി രാംദാസ് അദ്ദേഹത്തെ കാണാനെത്തിയതോടുകൂടിയാണ് ഈ പള്ളിയുടെ തലേവര തന്നെ മാറിയത്. സെന്റ് ആൻഡ്രൂസ് CSI church എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും ആ ഒരു സിനിമയോടുകൂടി ഇത് ഡ്രാക്കുള ചർച്ച് അല്ലെങ്കിൽ ലൂസിഫർ ചർച്ച് എന്നൊക്കെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതിൻ്റെ ഒറിജിനൽ പേര് പറഞ്ഞാൽ ആർക്കും അറിയില്ല. നമ്മൾ സിനിമയിൽ കാണുന്ന കല്ലറകളാണ് കേട്ടോ ഈ കാണുന്നത്. 2000 ആണ്ടിൽ ഇവിടെ ഉണ്ടായിരുന്ന പീരുമേട് ടീ കമ്പനി പൂട്ടിയതോടുകൂടി ഈ പള്ളിയിൽ പിന്നീട് ആരാധനയ്ക്കൊന്നും ആരും വരാതായി. എന്തു തന്നെയായാലും ലൂസിഫർ സിനിമയോടുകൂടി തലവര മാറിയ ഈ പള്ളിയുടെ മുറ്റത്തുള്ള ഇടിവെട്ടിയ ഈട്ടിമരവും ഇപ്പോൾ വളരെ ഹിറ്റാണ്. ഡ്രാക്കുള പള്ളിയുടെ കിടിലൻ ആംബിയൻസുള്ള കാഴ്ചകൾക്ക് ശേഷം നമ്മൾ അടുത്തായിട്ട് പോകുന്നത് AVT tea കമ്പനിയുടെ പശുപ്പാറ എസ്റ്റേറ്റിലേക്കാണ്. ഒരു ചരിത്ര സ്മാരകം പോലെ നിൽക്കുന്ന ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് 2000-ൽ പൂട്ടിപ്പോയ പീരുമേട് ടീ എസ്റ്റേറ്റ് ഫാക്ടറിയാണ്. വാഗമണ്ണിൻ്റെ പരിസര പ്രദേശങ്ങളാണെങ്കിൽ കൂടി ഈ ഭാഗത്തൊന്നും അധികം ആൾതാമസവും ഇല്ല. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ചൂടാണ്. എല്ലാം ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്ന പുല്ലാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും AVTയുടെ പശുപ്പാറ ടീ എസ്റ്റേറ്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ മൂന്നാറിലെ ആണെങ്കിലും വാഗമണ്ണിലെ ആയാലും ഏത് തേയില ഫാക്ടറിയുടെ ഒരു കോമ്പൗണ്ട് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലുള്ള ചെറിയ പഴയ ബിൽഡിങ്ങുകളാണ് എല്ലാം കാണുന്നത്. കാരണം വർഷങ്ങൾ പഴക്കമുള്ള തേയില ഫാക്ടറി ആയതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ പണിത ചെറിയ ചെറിയ ബിൽഡിങ്ങുകളാണ് എല്ലാം ഉള്ളത്. ഈ കാണുന്നതൊക്കെ തൊഴിലാളികളുടെ ലയങ്ങളാണ്. ഓരോ തൊഴിലാളികൾ ഫാമിലിയായിട്ട് താമസിക്കുന്ന ലയങ്ങളാണ് ഈ കാണുന്നത്. എസ്റ്റേറ്റിലെ മാനേജർമാർ, സൂപ്പർവൈസർമാർ തുടങ്ങിയവർക്ക് താമസിക്കാനുള്ള വീടുകളാണ് കുറച്ചുകൂടെ മോഡിഫൈ ചെയ്ത ഈ രീതിയിലുള്ള വീടുകൾ. AVT എന്നറിയപ്പെടുന്ന AV Thomas ഗ്രൂപ്പിൻ്റെ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഫാക്ടറിയാണിത്.
ഈ തേയിലത്തോട്ടങ്ങളെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത് ഈ തോട്ടങ്ങളുടെ ഇടയിലൂടെ തന്നെയുള്ള ചെറിയ ചെറിയ വഴികളാണ്. കൊളുന്ത് നുള്ളിക്കൊണ്ട് വരുന്നതിനും മരുന്നടിക്കുന്നതിനും ഒക്കെ ആളുകൾക്ക് പാസ് ചെയ്യുന്നതിനൊക്കെയുള്ള ചെറിയ ചെറിയ വഴികളാണുള്ളത്. പണ്ടുകാലത്ത് സ്ഥാപിച്ച ഫാക്ടറി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഴക്കം അറിയാനുണ്ട്. അതുകൂടാതെ തന്നെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതുമാണ്. പ്രൈവറ്റായിട്ടും എന്തുകൊണ്ടാണ് ഇതൊന്നും റെഡിയാക്കാത്തതെന്നറിയില്ല. തോട്ടങ്ങളിൽ നിന്നും കൊളുന്ത് നുള്ളി അതിനുശേഷം ചാക്കിലാക്കി ഫാക്ടറിയിലേക്ക് നേരെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഇപ്പം നിലവിൽ ഇവിടെ വർക്ക് ചെയ്യുന്നവരെല്ലാം തന്നെ കൂടുതലും ഹിന്ദിക്കാരാണ്. നോർത്ത് ഇന്ത്യക്കാരാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. മുമ്പൊക്കെ നമ്മൾ തമിഴ്നാട്ടുകാരായ പണിക്കാരെ ആയിരുന്നു കൂടുതലായും കാണുന്നത്. തേയിലത്തോട്ടത്തിലെ വളർന്നു നിൽക്കുന്ന ചെടികൾക്ക് മാത്രമല്ല ഭംഗി, അത് മറച്ചു കെട്ടുന്ന പ്ലാസ്റ്റിക്കിനുമുണ്ട് ഒരു ഭംഗി എന്ന് തെളിയിക്കുകയാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ച. തേയിലച്ചെടി നല്ല ലെവലായിട്ട് വെച്ചതിന് ശേഷം അത് വെയിലടിച്ച് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മറച്ചു കെട്ടിയിരിക്കുന്ന കാഴ്ചയാണിത്. എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. ഈ പശുപ്പാറ എസ്റ്റേറ്റിലെ കാഴ്ചകൾ കാണുന്നതിനും ടീ ഫാക്ടറിക്ക് അകത്തുള്ള കാഴ്ചകൾ കാണുന്നതിനും വേണ്ടി നിരവധിയായിട്ടുള്ള സന്ദർശകർ ഇവിടെ വരാറുണ്ട്. ഫാക്ടറിയുടെ അകത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമാണ് കയറാൻ സാധിക്കത്തുള്ളൂ. ഈ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകളുടെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കൂളാണിത്. വളരെ പഴയൊരു ബിൽഡിംഗ് ആണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. പക്ഷെ വളരെ ഭംഗിയാണ് കാണാൻ. അതുപോലെ ഈ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാലും ഏതാണ്ട് തമിഴ്നാട്ടിലെ ഒരു സ്റ്റൈലിലുള്ള ബിൽഡിങ്ങുകളാണ് കൂടുതലുള്ളത്. മുമ്പൊക്കെ ഇവിടെ തമിഴ്നാട്ടുകാരായ ആളുകളായിരുന്നു കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. ഈ എസ്റ്റേറ്റിലുള്ള ആളുകൾക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പള്ളിയാണിത്. പള്ളിയും അതിനോടനുബന്ധിച്ചുള്ള ഒരു ചാപ്പലുമാണ് അവിടെയുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ പശുപ്പാറ കാഴ്ചകളിലൂടെ അവസാനിക്കുകയാണ്. പശുപ്പാറയിലെ മനോഹര കാഴ്ചകളും അതുപോലെ നമ്മുടെ ലൂസിഫർ പള്ളിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.